ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹിബ്ബും മഹ്ബൂബും, പ്രേമിയും പ്രേമിക്കപ്പെടുന്നവനും. അള്ളാഹു തആല യഥാർത്ഥ മഹബ്ബത്ത് ഞമ്മക്ക് നൽകട്ടെ, യഥാർത്ഥ മുഹിബ്ബാക്കി തീർക്കട്ടെ അള്ളാഹു ഞമ്മളൊക്കെ. ഞമ്മളൊക്കെ കള്ളന്മാരാ, കള്ള മുഹിബ്ബീങ്ങൾ. എന്നാലും മഹബത്ത് ഉണ്ടല്ലേ, ഹഖീഖത്ത് കത്തില്ല ഉള്ളൂ. നമ്മളെ ഹിക്മല് കാണാം, രണ്ടാം ഭാഗം അറുപത്തിനാല്. ലൈസൽ മുഹിബ്ബുൽ ഹഖീഖിയു, യഥാർത്ഥ പ്രേമിയല്ല, അല്ലതി യാതൊരുത്തനല്ല. എങ്ങനത്തൊരുത്തൻ? എർജു മിൻ മഹ്ബൂബിഹി ഇവള, താൻ ആരെ പ്രേമിക്കുന്നുവോ ആ പ്രേമിക്കപ്പെടുന്നവനിൽ നിന്ന്, അഥവാ മുഹിബ്ബിന്റെ മഹ്ബൂബിൽ നിന്ന് ഇവളിനെ പ്രതീക്ഷിക്കൂല. അല അമലി അമലുഹു, ഇവൻ ചെയ്യുന്ന കർമ്മത്തിന്റെ മേൽ ഒരു പകരം പ്രതീക്ഷിക്കേയില്ല യഥാർത്ഥ മുഹിബ്ബാണെങ്കിൽ. ഇപ്പൊ നമ്മളിപ്പോ ഒരു വ്യക്തിനെ കൃത്യമായി സ്നേഹിച്ചാൽ നമ്മൾ ആ വ്യക്തിക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കും. ആ വ്യക്തി നമ്മളോടൊന്നും പറയണ്ട, അതിൻ്റെ പേരിൽ ആ ചെയ്യുന്നതിൻ്റെ പേരിൽ ഒന്നും തരും വേണ്ട, നൽകും വേണ്ട, നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് യഥാർത്ഥ മഹബത്ത്. അപ്പോ നമ്മളിപ്പോ യഥാർത്ഥ മുഹിബ്ബീങ്ങളാണോ? നമ്മൾ മെഹബൂബായ അള്ളാഹുവിൽ നിന്ന് എന്തൊക്കെയാ നമുക്ക് ആ മഹബത്ത് എത്തിയിട്ടില്ല ലൈനിലെ. നമ്മളൊക്കെ എത്രയോ എത്രയോ എൽ കെ ജിൻ്റെയൊക്കെ L K G U K U K ജിൻ്റെ ഒക്കെ അടിയിലാണ് നമ്മൾ. അവിടെ എത്തിയില്ല, അയക്കും എത്തിയില്ല മഹബത്തിൻ്റെ വിഷയത്തിൽ. നമ്മളിപ്പോൾ സ്വർഗം കിട്ടാൻ വേണ്ടി, നരകത്തിനെത്തോട് രക്ഷപ്പെടാൻ വേണ്ടിയൊക്കെ അമല ചെയ്യുന്നത്. സ്വർഗത്തിനെ പറ്റി കേൾക്കുമ്പോൾ ആവോ എനിക്ക് ആ സ്വർഗം കിട്ടണം എന്നല്ലേ നമ്മളവിടെ എത്തിയിട്ടുള്ളൂ. ഉന്നതമായ ദറജയാണ് ഈ പറയണൊക്കെ. ഏ ആ മെഹബൂബിൽ നിന്ന് യഥാർത്ഥ മുഹിബ് ഒരു ഇവളും ഒരു പകരവും പ്രതീക്ഷിക്കൂല. ഇവനാണ് യഥാർത്ഥ മുഹിബ്. ഖിദ്മത്ത് ഇങ്ങനെ ചെയ്യന്നെ, പറഞ്ഞൊക്കെ കേൾക്കുക. ഫലാ യഖ്സിദു ബിഅഅമാലിഹി സ്വാലിഹത്തി ജന്നത്തം വലാ നജാത്തം മിന്നാർ. ഇവൻ ചെയ്യുന്ന സ്വാലിഹായ കർമ്മങ്ങളെ കൊണ്ട് സ്വർഗം ഉദ്ദേശിക്കൂല, നരകത്തിനെ തൊട്ടുള്ള രക്ഷപ്പെടലും ഉദ്ദേശിക്കൂല. പിന്നെന്താ? മെഹബൂബ് പറഞ്ഞത് ഇങ്ങനെ കേൾക്കുക. അവൻ എവിടെ ഇട്ടാലും കുഴപ്പമില്ല, സ്വർഗത്തേക്കാക്കിയാലും കുഴപ്പമില്ല, നരകത്തേക്കാക്കിയാലും കുഴപ്പമില്ല, എനിക്ക് ഓനെ കിട്ടിയാൽ മതി, അള്ളാ അന്നെ കിട്ടിയാൽ മതി, എൻ്റെ ദാത്തിനെ കിട്ടിയാൽ മതി. അള്ളാഹു അള്ളാഹു ഞമ്മക്കും നല്ല അവസ്ഥയൊക്കെ തരട്ടെ. ഏ വമൻ അബദഹു തആല ലിജന്നതിഹി, വല്ലവനും അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തു. എന്തിനു വേണ്ടി? ലിജന്നത്തി, നമ്മളെയൊക്കെ മാതിരി സ്വർഗത്തിന് വേണ്ടി ഇബാദത്ത് ചെയ്തു. അതിനർത്ഥം കുറ്റം കിട്ടുന്നല്ല കേട്ടോ. സ്വർഗത്തിന് വേണ്ടി ചെയ്യാലോ, നരകത്തിനകത്തോട് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യാലോ, നമ്മളൊക്കെ അങ്ങനെ തന്നെ ചെയ്യണതും. ഏ പക്ഷെ അതൊന്നും യഥാർത്ഥ ഒരു മുഹിബ് അങ്ങനെയൊന്നും ചെയ്യൂല. മെഹബൂബിന് വേണ്ടി ഇങ്ങനെ ചെയ്യുക, മെഹബൂബിനെ കിട്ടാൻ വേണ്ടി ചെയ്യുക. വമൻ അബദഹു തആല, വല്ലവനും അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തു. എന്തിനു വേണ്ടി? ലി ജന്നത്തിഹി, അള്ളാഹിന്റെ സ്വർഗത്തിന് വേണ്ടി. എന്നാൽ ലൈസ മുഹിബ്ബല്ലഹു, അവന് യഥാർത്ഥത്തിൽ അള്ളാഹിന്റെ മുഹിബല്ല. ബല്ലി ബല്ലിൽ ജന്ന, അവൻ സ്വർഗത്തിന്റെ മുഹിബ. അത് കിട്ടാൻ വേണ്ടിയാണ് ചെയ്തത്. അള്ളാഹു തആല അള്ളാഹു തആല യഥാർത്ഥ മഹബത്ത് ഞമ്മക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് അള്ളാഹ് വഹി അറിയിച്ചു. എന്താ അറിയോ? ഇന്നി ഇദത്വലഅതു അലാ ഖൽബി അബ്ദിൻ, നിശ്ചയം ഞാൻ എൻ്റെ ഒരു അടിയാൻ്റെ മേൽ വെളിപ്പെട്ടു. അങ്ങനെ ഫലം അജിദ് ഫീഹി, ഓൻ്റെ ഹൃദയ മനസ്സിലേക്കൊന്ന് നോക്കി. നോക്കുമ്പോ ഫലം അജിദ് ഫീഹി, എന്തില്ല? ഹുബ്ബദ്ദുന്യാ വൽ ആഖിറ, അതില് ദുന്യാവിനോട് ഹുബ്ബില്ല, ആഖിറത്തിനോട്. വലിയ വർത്താനം കേട്ടോ, നമ്മൾ തെറ്റിദ്ധരിക്കണ്ട. ആഖിറത്തിനോട് ഹുബ്ബില്ല. പിന്നെ അങ്ങനെ ചെയ്യുക അള്ളാഹ്ക്കും വേണ്ടി, അള്ളാഹിനെ കിട്ടാൻ വേണ്ടി ചെയ്യുക. എന്നാൽ മലഅ്തുഹു മിൻ ഹുബ്ബി, എൻ്റെ ഹുബ്ബിൽ നിന്ന് ഞാൻ ഓന് നിറച്ചു കൊടുക്കും. കൽബിൽ വേറെ ഹുബ്ബൊന്നുമില്ലല്ലോ. അല്ലാ. ബഹുമാനപ്പെട്ട അബൂ അബ്ദില്ലാഹിൽ ഖുറശി റളിയല്ലാഹു അൻഹു മാൻ പറഞ്ഞേ, ഹഖീഖത്തുൽ മഹബ്ബത്തി, സ്നേഹത്തിന്റെ യാഥാർത്ഥ്യം, യഥാർത്ഥ സ്നേഹം എന്താ അറിയോ? അൻ തഹബ കുല്ലക ലിമൻ അഹ്ബബ്തഹു, നീ ആരെയാണോ സ്നേഹിച്ചത് ആയാൾക്ക് നിന്നോട് കൊടുക്കുക, നിന്നെ മുഴുവൻ അങ്ങ് കൊടുക്കുക. അങ്ങനെയൊക്കെ ചില സ്നേഹങ്ങൾ നമുക്കറിയാം, ചില താൽക്കാലിക സ്നേഹങ്ങൾ. ഏ ആ ഹത്താ ലാ യബ്ഖാ ലക മിൻക ശൈഉൻ, നിന്നിൽ നിന്ന് ഒരു വസ്തു എനിക്ക് ബാക്കിയാകാത്ത വിധം ഫുള്ളായിട്ടുണ്ട് കൊടുക്കന്നെ. അങ്ങനെ നമ്മൾ അള്ളാഹുവിനങ്ങ് കൊടുത്താൽ പിന്നെ ഞമ്മക്ക് ഇവിടെ എന്തില്ല, ഒരു ബുദ്ധിമുട്ടില്ല, നിസ്കാരത്തിന് ബുദ്ധിമുട്ടില്ല, നോമ്പിനും പ്രശ്നമല്ല, ഒന്നിനും പ്രശ്നമല്ല. നമ്മൾ അള്ളാഹ്ക്ക് കൊടുത്തില്ല, ഓ വേണ്ട ചെയ്യട്ടെ, വേണ്ടത് കൽപ്പിക്കട്ടെ. മഹബത്ത് വേണം.